മലയോര മേഖലയിലെ ജനങ്ങൾ ഭയപ്പാടോടെയാണ് ജീവിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
മലയോര മേഖലയിലെ ജനങ്ങൾ ഭയപ്പാടോടെയാണ് ജീവിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മലയോര സമരയാത്രയ്ക്ക് ചായ്പൻകുഴിയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട്ടിൽ മാത്രം മുപ്പത് പേരെ കടുവ കൊന്നു. ആറളം ഫാമിൽ പതിനേഴ് പേരെ ആന ചവിട്ടിക്കൊന്നു. മലയോരവാസികളുടെ ജീവിതം ദുരിതത്തിലാണ്. വ്യാപകമായ രീതിയിലാണ് വന്യജീവികൾ കൃഷിനാശം വരുത്തുന്നത്. അസുഖം വന്നാൽ ആ വന്യജീവികളെ ഭയന്ന് ആശുപത്രിയിൽ പോകാൻ പോലും പറ്റുന്നില്ല. കടുവകൾ ജനവാസ മേഖലകളിൽ ഇറങ്ങിയിരിക്കുന്നതിനാൽ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞുവിടാനാകുന്നില്ല. വന്യജീവികളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് മലയോരവാസികളെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. എം എൽ എ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷനായി. നൂറുകണക്കിന് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആവേശോജ്വലമായ സ്വീകരണമാണ് മലയോര സമരയാത്രയ്ക്ക് നൽകിയത്.
കുറച്ചു നേരം നോക്കി നിന്നിട്ട് കാല് വലിച്ചു. പക്ഷെ കാല് വെച്ചപ്പോൾ തന്നെ ഏഴ് വാരിയെല്ല് പൊട്ടി, നഖം കൊണ്ട് കാല് മുഴുവൻ പോയി. ചെലവ് ആശുപത്രിയിൽ പതിനഞ്ച് ലക്ഷം രൂപ. ഒറ്റ പൈസ സർക്കാർ കൊടുത്തിട്ടില്ല. നാലായിരത്തോളം പേർക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുണ്ട് ഗവൺമെൻറ്. ഇത് പരിഹരിക്കാൻ കാര്യങ്ങൾ ചെയ്യും. ഇവിടെ പറഞ്ഞു, വൻമതിൽ, സൗരോർജ വേലി, റെയിൽ ഗാർഡ്, കിടങ്ങുകൾ. നാല് കൊല്ലമായി ഒരു രൂപ ഈ പ്രതിരോധത്തിന് വേണ്ടി സർക്കാർ ചെലവഴിച്ചിട്ടില്ല. ഒരു രൂപ. ആളുകളെ വിധിക്ക് വിധിക്ക് കടുവ കടിച്ചു കൊല്ലോ ആന ചവിട്ടി കൊല്ലോ ചെയ്യട്ടെ, അവരുടെ വിധി. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും ലോകരാജ്യങ്ങളും ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. വനാതിർത്തിയിൽ മൃഗങ്ങളുടെ മൂവ്മെൻ്റ് ഉണ്ടായാൽ അറിയാനുള്ള സംവിധാനമുണ്ട്. വന്നാൽ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് അതിനെ തിരിച്ചോടിക്കാൻ ഉള്ള പുതിയ സംവിധാനങ്ങൾ കർണാടകത്തിലൊക്കെ ഉണ്ട്. കേരളത്തിലെ വനം വകുപ്പ് മാത്രം ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഇതാണ് സ്ഥിതി. ഒരു കാര്യവും ചെയ്യുന്നില്ല. കേന്ദ്ര വന്യജീവി നിയമത്തിൽ മാറ്റം വേണം. അതിനെ കേരളത്തിലെ പതിനെട്ട് എം പിമാരും യു ഡി എഫിൻ്റെ പാർലമെൻറ്റിൽ പോരാടും. ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്.